എല്ലാവർക്കും ഗ്രീൻ നക്ഷത്ര ടാരോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്നത്തെ റീഡിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ current feelings of your person, നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ് എന്താണ് അതിനെപ്പറ്റിയുള്ള ഒരു ചെറിയ റീഡിംഗ് ആണ് ഞാനിപ്പോൾ ചെയ്യാൻ പോണത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെപ്പറ്റി എന്താണ് ചിന്തിക്കുന്നതെന്ന് ഒരുപക്ഷെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവില്ലായിരിക്കാം. ഒരുപക്ഷെ നിങ്ങളുടെ പേഴ്സൺ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം നിങ്ങളുടെ, അല്ലെങ്കിൽ നോ കോൺടാക്ട് റിലേഷൻഷിപ്പ് ആയിരിക്കാം. അപ്പോൾ അതൊക്കെ അങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴും നിങ്ങളെ പറ്റിയാണോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, അതോ അവർ വേറെ വല്ല സിറ്റുവേഷനിൽ സ്റ്റക്കാണോ, അതിനെ പറ്റിയൊക്കെ ഉള്ള ഒരു ചെറിയ റീഡിംഗ് ആണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പം ഇത് രണ്ട് പൈൽസ് ഉണ്ട്. ഇത് പിങ്ക് കളർ, ഇത് ഗ്രീൻ കളർ. അപ്പം ഗ്രീനാണ്, ലൈറ്റ് ഗ്രീനാണ്, അല്ലെങ്കിൽ ഇതിൽ ക്യാമറയിൽ എങ്ങനെ കാണണമെന്നറിയില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ലൈറ്റ് ഗ്രീൻ ആയിട്ടുള്ളതാണ് കാണുന്നത്. ഇത് first pile pink colour, okay. ഇത് second pile, okay. So pink colour ആരാണോ തിരഞ്ഞെടുത്തിരിക്കുന്നത് അവരുടെ പേഴ്സൺ നിങ്ങളെപ്പറ്റി എന്താണ്, അവരുടെ പേഴ്സൺ നിങ്ങളെപ്പറ്റി എന്നുവെച്ചാൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെപ്പറ്റി എന്താണ് ചിന്തിക്കുന്നത് നോക്കാം. അത് ഹസ്ബൻഡ് വൈഫും ആവാം, ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ടും ആവാം, ഓക്കെ. അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിൽ ആരാണോ ഓർത്തിരിക്കുന്നത് അവരുടെ ചിന്തകൾ നിങ്ങളെക്കുറിച്ച് എന്താണ് എന്ന് നോക്കാം, ഓക്കെ. സോ അല്ലെങ്കിൽ അവരേത് സിറ്റുവേഷനിലാണ് എന്നൊക്കെ നമുക്ക് നോക്കാം, ഓക്കെ. ഓക്കെ ഫ്രണ്ട്സ്, അവർക്ക് നിങ്ങളെപ്പറ്റി കുറേ ചിന്തകൾ, മീൻസ് അവർക്കൊരു ടെൻഷനൊക്കെ കുറേ ഉണ്ട് അവർക്ക്. Actually storm warming, oh friends, okay. Means എനിക്കിവിടെ കാണുന്ന എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെക്കുറിച്ച് ഒരു ഡിസിഷൻ എടുക്കാൻ കമ്മ്യൂണിറ്റി ആക്ച്വലി ഇവരുടെ നിങ്ങളുടെ, സോറി ടു സേ, നിങ്ങളുടെ ലൈഫിലെ തേർഡ് പാർട്ടീസ് ഉണ്ടല്ലോ, അവർ കുറേ ഉണ്ട് കേട്ടോ. അവർ കുറേ കയറി കളിക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ കളിക്കുന്നതുകൊണ്ട് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ പറ്റിയുള്ള ഒരു കുറച്ചൊരു ഇതുണ്ടല്ലോ, മീൻസ് ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത വിധത്തിലാണ്. ഇപ്പം എനിക്ക് തോന്നുന്നു നോ കോണ്ടാക്ട് ഇതിലാണ്, മോഡിലാണ് നിങ്ങൾ രണ്ടുപേരും ഇരിക്കുന്നത്. പക്ഷെ ഇപ്പം അവർ ഫേസ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അവരുടെ കരിയറിനെ പറ്റിയാണ് കൂടുതലും അവർ ചിന്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ നിങ്ങൾ രണ്ടുപേരുടെ ഇടയിൽ കുറച്ചൊരു മീൻസ് ഒരു പാർട്ടീഷൻ വന്നതായിട്ടും കാണുന്നുണ്ട്. ചിലവർ എനിക്ക് തോന്നുന്നു ഡൈവേഴ്സിലേക്കും പോകുന്ന മാതിരി കാണുന്നുണ്ട്. പക്ഷെ അതിലും ഇപ്പോൾ ഇതില്ല, മീൻസ് ഡിസിഷൻ എടുത്തിട്ടില്ല. മീൻസ് എനിക്ക് തോന്നുന്നു നിങ്ങളുടെയൊക്കെ ചിലപ്പോൾ കോർട്ടിലൊക്കെ പോയിട്ടുണ്ടാവുമായിരിക്കാം. ചിലപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ കാണുന്ന സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഫൈനാൻഷ്യൽ ആയിട്ടുള്ള സിറ്റുവേഷനാണ് ഇവിടെ കാണുന്നത്. ഒരു പക്ഷേ നിങ്ങൾ ഡിവോഴ്സിന് ഫയൽ ചെയ്തിട്ടുണ്ടെങ്കിലും ആ നിങ്ങൾക്ക് ഫൈനാൻഷ്യൽ ഇത് തരണോ വേണ്ടേന്ന് പോലും ആ വ്യക്തി നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. മീൻസ് അത് ഒരു ഇൻഡിസിഷൻ മോഡിലാണ് എത്തിയിരിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തേർഡ് പാർട്ടീസ് കുറേ നിങ്ങളുടെ ലൈഫിൽ കയറി കളിക്കുന്നത് കൊണ്ടാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ സിറ്റുവേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ തേർഡ് പാർട്ടീസൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫൈനാൻഷ്യൽ ഗെയിൻസിനാണ് അവരുടെ കൂടെ കൂടിയിരിക്കുന്നത്. അത് ചിലപ്പോൾ നിങ്ങളുടെ ഹസ്ബൻഡും ആവാം, നിങ്ങളുടെ ബോയ് ഫ്രണ്ടും ആവാം, ചിലപ്പോൾ നിങ്ങളുടെ വൈഫും ആവാം, നിങ്ങളുടെ ഗേൾ ഫ്രണ്ടും ആവാം. ഓക്കെ, ആരെങ്കിലും ഒരാൾ ഇതായിട്ടുണ്ട്, മീൻസ് ഫൈനാൻഷ്യലി നല്ല ഇതായിട്ടുള്ള ആളായിരിക്കാം. പക്ഷെ അവരുടെ ഫൈനാൻസ് ശരിക്കും പറഞ്ഞാൽ മറ്റുള്ളവർ യൂട്ടിലൈസ് ചെയ്യുന്ന മാതിരിയുണ്ട്, മാനിപ്പുലേറ്റ് ചെയ്യുന്ന മാതിരിയുണ്ട്. പക്ഷേ നിങ്ങളെക്കുറിച്ചും അവർക്ക് ഭയങ്കരമായിട്ട് ചിന്തകളുണ്ട്. മീൻസ് നിങ്ങളെ പറ്റിയിട്ടും അവർക്ക് കുറേ മീൻസ് നിങ്ങൾ വേണമെന്നുണ്ട്, അതേമാതിരി തന്നെ നിങ്ങൾ വേണ്ടെന്നുണ്ട്, നിങ്ങളെ കൊണ്ട് നടക്കണമെന്നുണ്ട്, നിങ്ങളെ കൊണ്ട് നടക്കണ്ടെന്നുണ്ട്. ചിലപ്പോൾ അവർ തേർഡ് പാർട്ടീസിൽ സന്തോഷം കാണുന്ന ആൾക്കാരാണ്. അപ്പം പക്ഷേ എന്നാൽ പോലും നിങ്ങളെ വിടണം എന്ന് അവർക്ക് തോന്നുന്നില്ല. മീൻസ് അത് നിങ്ങളെ വിടണോ വേണ്ടേ അങ്ങനെയൊക്കെയുള്ള ഒരു ചിന്തകളും അവരുടെ ഇടയിൽ വന്നിട്ടുണ്ട്. പക്ഷെ എന്തൊക്കെയാണെങ്കിലും ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഡിസിഷൻ എടുത്തിട്ടില്ല, അവർക്ക് അറിയുന്നില്ല ഏതാണ് ശരിയായിട്ടുള്ള മീൻസ് സിറ്റുവേഷൻ എന്നുള്ളത് അവർക്ക് മനസ്സിലാക്കാനുള്ള ഒരു മീൻസ് ഒരു എനർജി ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ ഒരു ചിന്ത ഉണ്ടാവുമല്ലോ, അത് വന്നിട്ടില്ല. അപ്പം നിങ്ങളെന്താ വിചാരിക്കണേ പറഞ്ഞാൽ നിങ്ങളെ മാത്രം സൈഡ് ലൈൻ ചെയ്തിരിക്കുകയാണെന്ന് അല്ല, നിങ്ങളെ മാത്രമല്ല, അവർ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ അങ്ങനെയാണ് കാണുന്നത്. ആരൊക്കെ വന്നാലും ശരി നിങ്ങളിലേക്കും അവർക്ക് വരാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഉണ്ട്. അതേമാതിരി തന്നെ മറ്റുള്ളവർ ഒരു ഇത് ചെയ്യില്ലേ, എന്താ പറയുക, ശരിക്കും ഈ കുട്ടികളെ ഇങ്ങനെ ചോക്ലേറ്റ് കാണിച്ചിട്ട് സന്തോഷിപ്പിച്ച് കൊണ്ടുപോകുന്ന ഒരു സിറ്റുവേഷൻ മാതിരിയൊക്കെയാണ്. അപ്പോൾ അത് ഏതിലാണ് എല്ലാവരും അങ്ങനെയല്ലേ നോക്കുക, എന്നാൽ സ്വന്തം സെക്യൂരിറ്റി, സ്വന്തം സുഖം, സ്വന്തം സന്തോഷം, അതിലേക്കല്ലേ നമ്മൾ നോക്കുക. അതൊരു ഹ്യൂമൻ നേച്ചറാണ്. അപ്പോൾ എന്താണ് അവർക്ക് ഇത് തോന്നണത് എന്നുള്ളത് അവർക്ക് ശരിക്കും ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇനിയും നോക്കാം, നിങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ എന്താണ് ഇപ്പോഴത്തെയും ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് കുറച്ചുകൂടെ ഒന്ന് നോക്കാം, എന്താണ് നടന്നുകൊണ്ടിരിക്കണത് അല്ലെങ്കിൽ എന്താണ് ചിന്തിച്ചുകൊണ്ടിരിക്കണത് എന്നൊക്കെ നോക്കാം. ഓക്കെ, ആക്ച്വലി എന്താ പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് ആർക്കേഞ്ചൽ മൈക്കിളാണ് ബോട്ടം ഓഫ് the deck. എന്ന് വെച്ചാൽ സെക്യൂർ ആണ്, നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആണ്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എനിക്ക് തോന്നുന്നു പ്രൊട്ടക്റ്റഡ് ആണ്. ആരെന്ത് പറഞ്ഞാലും ആരൊക്കെ വന്ന് ചേർന്നാലും ശരിക്കും പറഞ്ഞാൽ അതിലേക്ക് ഒരു ഇപ്പം ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണെങ്കിൽ കൂടിയിട്ടും നിങ്ങളുടെ ശരിക്കും പറഞ്ഞാൽ റിലേഷൻഷിപ്പ് സെക്യൂർഡ് ആയിട്ടാണ് ഇവിടെ കാണുന്നത്. എനിക്കിതാണ് കേട്ടോ മെസ്സേജ് കിട്ടണത്. അപ്പോൾ അതിനെപ്പറ്റിയുള്ള ചിന്ത മീൻസ് ശരിക്കും പറഞ്ഞാൽ എന്താണ് നടക്കണമെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റാത്ത സിറ്റുവേഷനാണ്. അതുകൊണ്ടാണ് ഇൻഡിസിഷൻ മോഡിലിരിക്കുന്നത്. അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയൊക്കെ കഷ്ടങ്ങൾ ജീവിതത്തിൽ വരുന്നത്. പക്ഷെ അത് ഏറ്റവും കൂടുതൽ വരുന്ന കഷ്ടം എന്ന് പറഞ്ഞാൽ ഫൈനാൻഷ്യൽ ആയിട്ടുള്ളതാണ്. മീൻസ് സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ അതിലേക്കാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ ഉണ്ടല്ലോ, അതിനെ എങ്ങനെ ഓവർകം ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ചില കഷ്ടതകൾ അവർക്കുണ്ടാവുമായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെ ഇടയിൽ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ അതിനെ എങ്ങനെ മറികടക്കേണ്ടത്, അതാണ് ശരിക്കും പറഞ്ഞ് ചിന്തിക്കുന്നത്. അപ്പം ഈശ്വരൻ നിങ്ങളെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു തരുന്നതായിരിക്കും, നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. മീൻസ് അത് ഒരു സന്തോഷകരമായിട്ടുള്ള സിറ്റുവേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ പാർട്ടീഷനോ അല്ലെങ്കിൽ നോ കോണ്ടാക്ട് മോഡോ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇവിടെ പ്രൊട്ടക്റ്റഡ് ആയിട്ടാണ് എനിക്ക് കാണിക്കുന്നത്, എനിക്ക് ഈശ്വരൻ കാണിച്ചു തരുന്നത്, എനിക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതുകൊണ്ട് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളും ശരി, നിങ്ങളുടെ പാർട്ട്ണറും ശരി, നിങ്ങളുടെ ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ട് എന്താണോ ചെയ്യേണ്ടത് അത് നിങ്ങളിപ്പോൾ ചെയ്യൂ. രണ്ടുപേരും ശരിക്കും പറഞ്ഞാൽ സങ്കടപ്പെട്ടിരിക്കുകയോ ദേഷ്യപ്പെട്ടിരിക്കുകയോ ഗ്രഡ്ജസ് വെച്ചുകൊണ്ടിരിക്കുകയോ ചെയ്തിട്ടുണ്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടുപേരുടെയും സിറ്റുവേഷൻ ഇമ്പ്രൂവ് ആവാൻ പോകുന്നില്ല. അപ്പോൾ ഇവിടെ കാണുന്ന എന്താണെന്ന് പറഞ്ഞാൽ ഫൈനാൻഷ്യൽ ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ സിറ്റുവേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നുണ്ടെങ്കിൽ അതിനെ ഓവർകം ചെയ്യാനുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യൂ. നിങ്ങൾ നിങ്ങളുടെ കരിയറിൽ കോൺസെൻട്രേറ്റ് ചെയ്യൂ. നിങ്ങളുടെ പേഴ്സൺ ശരിക്കും പറഞ്ഞാൽ ഇവിടെ കാണിക്കുന്നത് ഇതാണ്, അദ്ദേഹം അല്ലെങ്കിൽ ആ വ്യക്തി, ആ സ്ത്രീ, ഫീമെയിൽ എനർജിയുമാവാം മെയിൽ എനർജിയുമാവാം. ആ പേഴ്സൺ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഒരു ഓട്ടത്തിലാണ്. മീൻസ് അതിനെ എങ്ങനെ സ്റ്റേബിൾ ചെയ്യേണ്ടത് അതിനേക്കുള്ള ഇതാണ്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുന്നതായിരിക്കും നല്ലത്. അല്ല വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചൊരു സ്പേസ് കൊടുക്കൂ അങ്ങോട്ടും ഇങ്ങോട്ടും. നിങ്ങളും കുറച്ച് സ്പേസ് ആവശ്യമുണ്ട് നിങ്ങൾക്കും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോൾ നോക്കിയാലും ഒരാളുടെ പിന്നാലെ നടക്കുക അല്ലെങ്കിൽ ചേസ് ചെയ്യുമ്പോൾ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചേസിങ്ങിന് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ കൂടുതൽ എനർജി പോയിക്കൊണ്ടിരിക്കുന്നത്, ആ എനർജി മുഴുവൻ. അപ്പോൾ അതൊന്നും ചെയ്യാതെ അവനോൻ്റെ സ്റ്റെബിലിറ്റിക്കും അത് അവനോൻ്റെ നല്ല മീൻസ് ഫൈനാൻഷ്യൽ സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ടും എന്താണ് ചെയ്യാനുള്ളത് അത് ചെയ്യാനാണ്, അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനാണ് ശരിക്കും പറഞ്ഞാൽ യൂണിവേഴ്സും നിങ്ങളോട് പറയണത്. അതിലേക്ക് പോയി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടുപേരും സിറ്റുവേഷനിൽ ഒരു ബാലൻസ് കൊണ്ടുവരാൻ പറ്റും. മീൻസ് അങ്ങനെ ഡിസിഷൻ എടുക്കാനുള്ള ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഇല്ലാത്തതുകൊണ്ട് ആരും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയാതിരിക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് എന്താന്ന് പറഞ്ഞാൽ രണ്ടുപേർക്കും സമാധാനം കിട്ടും. ഞാൻ പറഞ്ഞില്ലേ, ചേസ് ചെയ്യാതിരിക്കൂ. അപ്പോൾ എന്താണ് ചെയ്യണം? പെർഫെക്റ്റ് ടൈമിങ്. എല്ലാറ്റിനും ഒരു സമയമുണ്ട്. നമ്മൾ പറയില്ലേ, എല്ലാറ്റിനും ഒരു സമയമുണ്ട് ദാസ എന്ന് പറയണ മാതിരി. സി, റൊമാൻസ് ഉണ്ട് നിങ്ങളുടെ ലൈഫിൽ, അത് പോയിട്ടില്ല. Within the next few months means കുറച്ച് സമയം, ഞാൻ പറഞ്ഞില്ലേ, ചേസ് ചെയ്യാതിരിക്കൂ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോഴേ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല കാര്യങ്ങൾ നടക്കും. എല്ലാറ്റിനും ഒരു പെർഫെക്റ്റ് ടൈമിംഗ് ഉണ്ടാവും. ആ ഡിവൈൻ ടൈമിങ്ങിനെ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യൂ, അല്ലെങ്കിൽ നിങ്ങൾ അതിനെ വിശ്വസിക്കൂ, അതിലേക്ക് ഫെയ്ത്ത് വെക്കൂ, ഈശ്വരനിലേക്കും ഫെയ്ത്ത് വെക്കൂ. മീൻസ് നിങ്ങളുടെ ലൈഫ് നന്നാവാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ രണ്ടുപേരും നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നത് ആ വ്യക്തിയെ തന്നെയാണ്, അല്ലെങ്കിൽ നിങ്ങൾ സെപ്പറേഷൻ മോഡിലുണ്ടെങ്കിൽ പോലിട്ടും രണ്ടുപേർക്കും ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ ഇംപ്രൂവ് ആവാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പം ചെയ്യാനുള്ളത്. അതേമാതിരി തന്നെ അങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തനിയെ തന്നെ വരാനുള്ളത് വരും. നിങ്ങളുടെ ജീവിതത്തിലെ റൊമാൻസ് വരും എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ അതിനെപ്പറ്റി അധികം ചിന്തിച്ചിട്ട് നിങ്ങളുടെ എനർജി വേസ്റ്റ് ആക്കണ്ട എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയണത്. ഓക്കെ, സോ ഫ്രണ്ട്സ്, ഇതൊരു ചെറിയ റീഡിംഗ് ആണ്. ആർക്കൊക്കെ റെസനേറ്റ് ചെയ്യുന്ന അവരൊക്കെ പോസിറ്റീവ് എടുക്കുക, അല്ലാത്തവർ ജസ്റ്റ് സ്കിപ്പ് ചെയ്യുക. Okay, thank you, thank you friends. Hello friends, ഈ ലൈറ്റ് ഗ്രീൻ കളർ ആരാണോ അല്ലെങ്കിൽ ലൈറ്റ് യെല്ലോ കളർ ആരാണോ തിരഞ്ഞെടുത്തിരിക്കുന്നത് അവരുടെ റീഡിംഗ് എന്താണെന്ന് നോക്കാം. അവർക്ക് ഈശ്വരൻ അവരുടെ പേഴ്സൻ്റെ ഫീലിങ്സ്, കറണ്ട് ഫീലിങ്സ് എന്തായിരിക്കും എന്ന് നോക്കാം. നിങ്ങളുടെ രണ്ടുപേരുടെയും സിറ്റുവേഷൻസ് എന്താണെന്ന് നോക്കാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് ഗൈഡൻസ് ആണ് യൂണിവേഴ്സ് തരണമെന്ന് ഉള്ളതും നോക്കാം. ഓക്കെ, സോ നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ, അതേമാതിരി തന്നെ കറണ്ട് ഫീലിങ്സ് എന്താണ് എന്നുള്ളത് നോക്കാം. Okay, angel of strength, appreciation means friends, നിങ്ങളും നിങ്ങളുടെ പേഴ്സണും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നല്ല ഒരു സിറ്റുവേഷനിലാണ് ഇരിക്കുന്നത്. ഏഞ്ചൽ ഓഫ് ലവ് മീൻസ് നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടയ്ക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങളിപ്പോൾ ഭയങ്കരമായിട്ട് സങ്കടത്തിലൊക്കെ ആയിരുന്നു പാസ്റ്റിലൊക്കെ. പക്ഷേ ഇപ്പോഴത്തെ നിങ്ങളുടെ സിറ്റുവേഷൻ അല്ലെങ്കിൽ വരാൻ പോണ സിറ്റുവേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നല്ല ഒരു റൊമാൻസ് ഉള്ള ഒരു സിറ്റുവേഷനാണ്. അത് നിങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, പാസ്റ്റിൽ നിങ്ങളുടെ ഹാർട്ട് ബ്രേക്ക് ആയിരുന്നു. അപ്പോൾ ആ ഹാർട്ട് ബ്രേക്കിനെ നിങ്ങൾ നല്ല പോലെയാണ് അതിനെ കൊണ്ടുപോയത്. മീൻസ് അതൊരു ആ സിറ്റുവേഷനെ നിങ്ങൾ ഹാൻഡിൽ ചെയ്തത് നല്ല വിധത്തിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ മനസ്സിൽ നിങ്ങൾക്ക് ഒരു നിങ്ങളെ ശരിക്കും പറഞ്ഞാൽ ആ വ്യക്തി പ്രേസ് ചെയ്യുന്നുണ്ട്. മീൻസ് നിങ്ങൾക്ക് ഒരു മനസ്സോടെ നിങ്ങളോട് അത് പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നറിയില്ല, പക്ഷെ എന്നാലും ആ വ്യക്തിയും ഇപ്പം സന്തോഷത്തിലാണ്, ആ വ്യക്തിയും നല്ല ഒരു മൂഡിലാണ് ഇരിക്കുന്നത്. നിങ്ങൾ രണ്ടുപേരും നിങ്ങൾ രണ്ടുപേരെയും ഒരു ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ ഒരു റൊമാൻസിൻ്റെ ദേവതയായിട്ടാണ് കാണുന്നത്. നിങ്ങൾ രണ്ടുപേരുടെ ഇടയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റൊമാൻസും ഉണ്ട്, അതേമാതിരി തന്നെ സ്നേഹമുണ്ട്, അതേമാതിരി തന്നെ നിങ്ങൾ രണ്ടുപേരുടെ ഇടയിൽ ഒരു ഫെയ്ത്ത് ഉണ്ട്, ഒരു നിങ്ങളെ വിശ്വാസം എന്ന് പറയില്ലേ, അതൊക്കെ ഉള്ളതായിട്ടാണ് കാണുന്നത്. പിന്നെ ആ വ്യക്തിക്ക് അറിയുന്നുണ്ട് നിങ്ങൾ ഏത് സിറ്റുവേഷനെയും നല്ല പോലെ ഹാൻഡിൽ ചെയ്യുന്നുള്ളത്. അപ്പം ആരൊക്കെ വന്നാലും ശരി, അല്ലെങ്കിൽ ഏതൊക്കെ സിറ്റുവേഷൻ വന്നാലും ശരി, നിങ്ങളതിനെ നല്ല പോലെ ഹാൻഡിൽ ചെയ്യും എന്നുള്ളത് ഒരു ആത്മവിശ്വാസം ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. അത് അങ്ങനെയുള്ള ഒരു ചിന്ത ആ മനസ്സിൽ ഉണ്ട്. അതുകൊണ്ട് എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി ഇപ്പോൾ ലൈറ്റ് ഫീലിംഗ് ആണ് ചെയ്യുന്നത്. മീൻസ് നിങ്ങൾ രണ്ടുപേരും കേട്ടോ, നിങ്ങൾ രണ്ടുപേരും ഒരു ലൈറ്റ് ഫീലിംഗ്, മീൻസ് നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ ഒന്നും ഒരു ഇതുമില്ല, മീൻസ് നല്ല ഒരു കൂളായിട്ടുള്ള ഒരു ഇതാണ് നടക്കുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ജീവിതം നന്നായിട്ട് ജീവിക്കുന്നുണ്ട്, ആ വ്യക്തിയും ആ വ്യക്തിയുടെ ജീവിതവും നന്നായിട്ട് ജീവിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ പൈലിൽ ഇനി കൂടുതലൊന്നും പറയാനില്ല. ശരിക്കും നല്ല ഒരു സിറ്റുവേഷനാണ് ശരിക്കും ഇപ്പം തന്നെ. അപ്പോൾ ഇനിയും നിങ്ങൾ ഈ സിറ്റുവേഷനിൽ തന്നെ പോകുന്നതായിരിക്കും നല്ലത്. എന്താ പറഞ്ഞാൽ നിങ്ങൾക്ക് സ്നേഹം, ആ സ്നേഹം വിശ്വാസം രണ്ടും നിങ്ങളുടെ പേരിലുണ്ട്. അപ്പോൾ അത് ആ ഫെയ്ത്ത് നിങ്ങളുടെ പേരിൽ വെക്കുന്നത് കൊണ്ട് ആ വ്യക്തി വിചാരിക്കുന്നത് എനിക്ക് ഇനിയിപ്പോൾ അധികം ഒന്നും ടെൻഷൻ എടുക്കേണ്ട ആവശ്യമില്ല, എല്ലാ ടെൻഷൻ എന്നല്ല, എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഹാൻഡിൽ ചെയ്തോളും. അതേമാതിരി തന്നെ ആ വ്യക്തിയും നിങ്ങളെ ഹാൻഡിൽ ചെയ്തോളും. മീൻസ് ആ വ്യക്തിയെ ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു കഴിവുണ്ടല്ലോ, അത് നിങ്ങൾക്കുണ്ട് എന്നാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടെ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി നോക്കാം, എന്തൊക്കെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെപ്പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ റൊമാൻറ്റിക്കും ആണ്, അതേമാതിരി തന്നെ നിങ്ങൾ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്, ഹാൻസം ആണ്, ഏതുമാവാം, ഫീമെയിൽ എനർജിയുമാവാം മെയിൽ എനർജിയുമാവാം. അപ്പം നിങ്ങൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പൂർണ്ണ ചന്ദ്രനെ കാണുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന ഒരു മനസ്സിലെ സന്തോഷമുണ്ടല്ലോ, അതാണ് ശരിക്കും ഇവിടെ കാണുന്നത് എന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഇടയിൽ ഒരു സന്തോഷം വരുന്നത് കൊണ്ട്, നിങ്ങളുടെ മീൻസ് ഒരു സന്തോഷം വരുന്നത് കൊണ്ട് ആ വ്യക്തി അല്ലെങ്കിൽ ആ പേഴ്സൺ, അല്ലെങ്കിൽ അത് ആണുമാവാം പെണ്ണുമാവാം, ഓക്കെ, ഫീമെയിൽ എനർജിയുമാവാം മെയിൽ എനർജിയുമാവാം. അപ്പോൾ ഇവരെന്താന്ന് ചെയ്യുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ അവരുടെ ഡേ ടു ഡേ ലൈഫിൽ എന്തൊക്കെ നടക്കുന്നു അതിനെ അവർ സന്തോഷകരമായിട്ടാണ് കൊണ്ടുപോണത്. അപ്പോൾ ആ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ പ്രസൻറ്റ് മൂമെൻറ്റിനെ ജീവിക്കുക എന്ന് പറയില്ലേ, അത് സന്തോഷകരമായിട്ടും സമാധാനമായിട്ടും ജീവിക്കുമ്പോൾ നമ്മളുടെ ഫ്യൂച്ചറിലും അതെല്ലാം നല്ല തന്നെ നടക്കുള്ളൂ. മീൻസ് ഇപ്പോഴത്തെ റൂട്ട് ഉണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മൾ പറയില്ലേ ഇത് ബേസ് എത്രത്തോളം സ്ട്രോങ് ആവണോ, എത്രത്തോളം മീൻസ് അതൊരു നല്ല രീതിയിലായിരിക്കണോ, പോസിറ്റീവായിരിക്കണോ, അത്രത്തോളം നമ്മളുടെ മീൻസ് ഫ്യൂച്ചറും അല്ലെങ്കിൽ നമ്മളുടെ ഒരു ചെടിയുടെ വേര് അല്ലെങ്കിൽ ഒരു മരത്തിൻ്റെ വേരിൽ എത്ര ബലമുണ്ടാവണോ അത്രത്തോളം ആ മരം അത്രത്തോളം നല്ലപോലെ ജീവിക്കുകയും ചെയ്യും. കുറേ കാലം ജീവിക്കും, കുറേ കാലം അതിൽ പഴങ്ങളും ഇലകളും എല്ലാം ഉണ്ടാവില്ലേ. അതേമാതിരിയുള്ള ഫ്രൂട്ട്ഫുൾ ലൈഫ് നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്, നിങ്ങളിലേക്ക് എത്തുന്നതായിട്ടാണ് കാണുന്നത്. മീൻസ് എന്താ ഞാൻ പറഞ്ഞില്ലേ, പ്രസൻറ്റ് മൂമെൻറ്റ് നല്ലതാണ്. പ്രസൻറ്റ് മൂമെൻറ്റിനെ ഈ മൂമെൻറ്റിനെ തന്നെ കൊണ്ടുപോകുന്നതായിരിക്കും നല്ലത്. അപ്പം അതിലേക്ക് അപ്പം എന്താ ചെയ്യുക നമ്മളിപ്പോൾ, അയ്യോ ഇന്ന് ഞാൻ പറഞ്ഞതെല്ലാം കേൾക്കുന്നുണ്ട്, അപ്പം ഇനിയും പറഞ്ഞാൽ കേൾക്കാം, അങ്ങനെയല്ല. മീൻസ് അത് നമ്മളൊരാളെ കൺട്രോൾ ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ മീൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മീൻസ് സന്തോഷത്തോടും മീൻസ് ഒരു ഫെയ്ത്ത്ഫുൾ ഒരു ലൈഫ് ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് കിട്ടുന്നതായിട്ടാണ്. കാരണം അതിനെപ്പറ്റിയൊക്കെയാണ് ശരിക്കും ഞാൻ പറഞ്ഞ ചിന്തിക്കുന്നതും. അപ്പം നിങ്ങളുടെ പാർട്ട്ണറിനും എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പാർട്ട്ണറിനും അവരുടെ ഇഷ്ടത്തിന് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്യാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്കും ഒരു സ്പേസ് തരുന്നതായിട്ടാണ് കാണുന്നത് ഇവിടെ. അപ്പം നിങ്ങൾക്കും ആ സ്പേസ് തരും. ആ സ്പേസ് നിങ്ങൾക്കും കിട്ടുമ്പോഴെന്താണ്, നിങ്ങളും ആ നിങ്ങളുടേതായിട്ടുള്ള മീൻസ് എല്ലാവർക്കും അവനവൻ്റേതായിട്ടുള്ള ഒരു ഇൻഡിവിജ്വാലിറ്റി ഉണ്ടല്ലോ, ആ ഇൻഡിവിജ്വാലിറ്റി മീൻസ് ഓത്തൻറ്റിസിറ്റി എന്ന് പറയില്ലേ, മീൻസ് നിങ്ങളെന്താണോ അതിനെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അതേമാതിരി തന്നെ നിങ്ങളും ആ വ്യക്തി എന്താണോ അതിനെ അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു എനർജി അല്ലെങ്കിൽ ഒരു ശക്തി അത് നിങ്ങളിലേക്ക് രണ്ടുപേരിലേക്കും വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പൊ രണ്ടുപേരും അവനവൻ്റേതായിട്ടുള്ള ഒരു വ്യക്തിത്വമുണ്ടല്ലോ, അതിനെ ഇനിയും പോളിഷ് ചെയ്യണം എന്നാണ് ശരിക്കും പറഞ്ഞാൽ യൂണിവേഴ്സ് നിങ്ങൾക്ക് രണ്ടുപേർക്കും കാണിച്ചു തരുന്നത്. നമ്മളൊരു അവനോൻ അവനോനായി ഇരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരെ അക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ, അപ്പോൾ മറ്റൊരാൾ വ്യക്തി എങ്ങനെയാണോ ആ വ്യക്തിയെ നമ്മൾ അങ്ങനെ അക്സെപ്റ്റ് ചെയ്യുമ്പോൾ അവരുടെ കുറവുകളും കഴിവുകളും മനസ്സിലാക്കി നമ്മൾ അവരെ അക്സെപ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ടെൻഷൻ ഇല്ലാതെ ആവുള്ളൂ. അപ്പോൾ അതേമാതിരി തന്നെ don't stop, ഈ എനർജി നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യരുത് എന്നാണ് പറയുന്നത്. അതേമാതിരി തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇത് നിങ്ങളുടെ ഒരു സ്നേഹം അല്ലെങ്കിൽ ആ നിങ്ങളുടെ ആ വ്യക്തി നിങ്ങൾക്ക് തരുന്ന സ്നേഹം, അത് നമ്മൾ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ, നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ, അതിനെ മനസ്സിലാക്കുകയാണെങ്കിൽ അതൊരു സക്സസ്ഫുൾ ലൈഫായിരിക്കുമാണ് എന്നാണ് പറയണത്. അതേമാതിരി തന്നെ നമ്മൾ ഈ ടാമിങ്ങിൽ, അതാ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാം കൺട്രോൾ ചെയ്തിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതവും അതേമാതിരി തന്നെ ആ വ്യക്തിയുടെ ജീവിതവും കുറേയൊക്കെ കൺട്രോൾ ചെയ്തിട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ അവർക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ. പക്ഷെ എന്നാലും കുറച്ചുകൂടെ ഒരു റീകൺസിഡർ ചെയ്യണം. മീൻസ് അതിനെ ഹാർഷാവാതെ, മീൻസ് ആ കൺട്രോളിനെ അല്ലെങ്കിൽ ആ സിറ്റുവേഷനെ കൂടുതൽ ഹാർഷാക്കാതെ സന്തോഷകരമായിട്ട് തന്നെ കൊണ്ടുപോവുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ലവ് ലൈഫിൽ അത് ഭയങ്കര സക്സസ് ആവുമെന്നാണ് പറയണത്. നിങ്ങളൊരു ഏഞ്ചലായിട്ടാണ് അവർ കാണുന്നത് നിങ്ങളെ, അല്ലെങ്കിൽ ഒരു നല്ലൊരു പേഴ്സണായിട്ടാണ് കാണുന്നത്. അപ്പോൾ ആ ഒരു ചിന്ത നിങ്ങൾ ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. അപ്പോൾ ആ വ്യക്തി നിങ്ങളെ ശരിക്കും പറഞ്ഞാൽ അപ്രിസിയേറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളിപ്പോൾ ഏത് വിധത്തിലാണോ, ഏത് സിറ്റുവേഷനിലാണോ ആ സിറ്റുവേഷനിൽ നിങ്ങളെ ഏത് വിധത്തിലാണ് പ്രസൻറ്റ് ചെയ്യുന്നത്, അതിനെ ശരിക്കും ആ വ്യക്തി അപ്രിസിയേഷൻ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഓക്കെ, സോ ഫ്രണ്ട്സ്, ഇതൊരു ചെറിയ റീഡിംഗ് ആണ്. ആർക്കൊക്കെ റെസനേറ്റ് ചെയ്യുന്ന അവരൊക്കെ പോസിറ്റീവ് എടുക്കുക, അല്ലാത്തവർ ജസ്റ്റ് സ്കിപ്പ് ചെയ്യുക. Okay, thank you friends, thank you.